നമസ്കാരം, ആദിമലയാളത്തിന്റെ മറ്റൊരു ഭാഗത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. എല്ലാവരും സുഖമായും സന്തോഷമായും ഇരിക്കുകയാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പി ജി വിദ്യാർത്ഥികൾക്കും phD ഗവേഷകർക്കും ഏറ്റവും കൂടുതൽ തലവേദന ഉണ്ടാക്കുന്ന ഒരു പാഠഭാഗത്തെക്കുറിച്ചാണ്. അതായത് ഗവേഷണ രീതിശാസ്ത്രം അഥവാ research methodology. ഇത് നിങ്ങൾക്ക് ഒരു പേപ്പറാണ്, പി ജി പഠിക്കുന്ന ആൾക്കാർക്കാണെങ്കിലും ഒരു പേപ്പറാണ്, phD ക്കാർക്ക് കോഴ്സ് വർക്കിന്റെ ഭാഗമായിട്ടാണെങ്കിലും ഒരു പേപ്പറാണ്. പൊതുവിൽ ഇതങ്ങനെ ക്യാമ്പസുകളിലോ യൂണിവേഴ്സിറ്റികളിലോ പഠിപ്പിക്കാറില്ല. ഇനി അഥവാ പഠിപ്പിച്ചാൽ തന്നെ വളരെ സങ്കീർണമാക്കിയാണ് പഠിപ്പിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ സങ്കീർണമായ സാങ്കേതികമായ ഒരു പേപ്പറാണ് എന്നാണ് പൊതുവിലുള്ളൊരു ധാരണ. പക്ഷെ അങ്ങനെയൊന്നും അല്ല കേട്ടോ, ഇത് ഇച്ചിരി ലളിതമായിട്ടുള്ള ഒരു പാഠഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഒരു മേഖലയെ ലളിതമായി എങ്ങനെ പറയാം എന്ന് പറഞ്ഞു നോക്കാനുള്ള ഒരു ശ്രമമാണ് ഈ വീഡിയോ. നമുക്ക് നേരം കളയാതെ വീഡിയോയിലേക്ക് പോവാം. ശരി, അപ്പൊ ഇങ്ങനെ യാത്രയൊക്കെ പോകാൻ ഇഷ്ടമുള്ളവരാണോ നിങ്ങൾ? ഇനി ആണെങ്കിലും അല്ലെങ്കിലും നിങ്ങളൊരു യാത്ര പോകുകയാണെന്ന് വിചാരിക്കുക. ഓക്കെ, ഒരു ബൈക്ക് ട്രിപ്പ് പോകുകയാണെന്ന് വിചാരിക്കുക. തിരുവനന്തപുരത്ത് നിന്ന് ഹിമാലയത്തിലേക്കാണ് ട്രിപ്പ്. അപ്പം നിങ്ങൾക്ക് നിങ്ങൾ പോകേണ്ടുന്ന സ്ഥലം ഏതാണെന്ന് അറിയാം, എന്തിനാണ് അവിടെ പോകുന്നത് എന്നറിയാം, എങ്ങനെയാണ് അവിടെ പോകുന്നത് എന്നറിയാം. അങ്ങോട്ട് പോകാൻ പല റൂട്ടുകളുണ്ട്. എന്തുകൊണ്ട് നിങ്ങൾ പോകാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന റൂട്ട് തന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നുള്ള കാര്യം അറിയാം. എന്തെല്ലാം സാധനങ്ങൾ കൊണ്ടുപോകുന്നു എന്നറിയാം. ഈ കൊണ്ടുപോകുന്ന സാധനത്തിൻ്റെയൊക്കെ ഉപയോഗം എന്താണെന്ന് അറിയാം. അതിൻ്റെ ലക്ഷ്യസ്ഥാനം എന്താണെന്നും നിങ്ങൾക്കറിയാം. ഇതൊക്കെ അറിഞ്ഞിരിക്കണം. ഇതാണ് ആ യാത്രയുടെ റോഡ് മാപ്പ് എന്ന് പറയുന്നത്. ഇതാണ് ആ യാത്രയുടെ രീതിശാസ്ത്രം എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെയാണ് ഗവേഷണത്തിൻ്റെ കാര്യം വരുമ്പോഴും. ഗവേഷണം ചെയ്യുന്ന ആള് എന്താണ് ഗവേഷണം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം, എന്തിനാണ് ആ വിഷയത്തിൽ ഗവേഷണം ചെയ്യുന്നത്, എങ്ങനെയാണ് ആ വിഷയത്തിൽ ഗവേഷണം ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ആ വിഷയത്തിൽ ഗവേഷണം ചെയ്യുന്നത് തുടങ്ങിയ ചോദ്യങ്ങൾക്കുള്ള മറുപടിക്ക് കൃത്യമായ മറുപടിയുള്ള ആളായിരിക്കണം. അങ്ങനെയാണെങ്കിൽ അവിടെ ഒരു കൃത്യമായ ഗവേഷണ രീതിശാസ്ത്രമുണ്ട് എന്ന് നമുക്ക് പറയാം. ഈ രീതിശാസ്ത്രം എന്ന് പറയുന്ന ഒരു കടലാണ്. കുറച്ചും കൂടെ എളുപ്പത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു സൂപ്പർ മാർക്കറ്റ് പോലെയാണ്, നമ്മുടെ ഡെക്കാത്തലോണൊക്കെ പോലെയുള്ള സൂപ്പർ മാർക്കറ്റ് പോലെയാണ്. നമ്മളിപ്പോൾ യാത്രയെക്കുറിച്ചാണല്ലോ പറഞ്ഞു വന്നത്. അപ്പോൾ നിങ്ങൾക്ക് പോകേണ്ടുന്നത് ഒരു മഞ്ഞ് പ്രദേശത്തേക്കാണ് അല്ലേ? പക്ഷേ ഈ ഡെക്കാത്തലോണിൽ എന്തൊക്കെ സാധനങ്ങളുണ്ട്? മലമ്പ്രദേശത്തേക്ക് പോകാനുള്ള സാധനങ്ങളുണ്ട്, കടലോര പ്രദേശത്തേക്ക് പോകാനുള്ള സാധനങ്ങളുണ്ട്, മരുഭൂമിയിലേക്ക് പോകാനുള്ള സാധനങ്ങളുണ്ട്, മഞ്ഞ് പ്രദേശത്തേക്ക് പോകാനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾ അവിടെ പോയിട്ട് എല്ലാം കൂടി വാങ്ങിക്കൂട്ടാണോ ചെയ്യുന്നത്? അല്ല, നിങ്ങൾക്ക് എവിടെയാണോ പോകേണ്ടുന്നത് അവിടേക്ക് പോകാൻ ആവശ്യമായ സാധനങ്ങൾ മാത്രം തിരഞ്ഞെടുത്ത് വാങ്ങിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്.
അതിൽ തന്നെ എല്ലാ സാധനങ്ങളും നിങ്ങൾ വാങ്ങിക്കുവോ? ഇല്ല. നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ള സാധനം, ഉദാഹരണത്തിന് ഒരു സ്വെറ്റർ എടുത്താൽ എല്ലാ സ്വെറ്ററും കൂടെ നിങ്ങൾക്ക് വേണ്ട, അതിൽ ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഒരു സ്വെറ്റർ മാത്രമേ നിങ്ങൾ എടുക്കുള്ളൂ. നിങ്ങൾക്ക് അവിടുത്തെ ക്ലൈമറ്റുമായിട്ട് ഇണങ്ങി ചേർന്ന് പോകാൻ പറ്റുന്ന തരത്തിൽ, നിങ്ങളുടെ ടെമ്പറേച്ചറിന് പറ്റുന്ന തരത്തിലുള്ളൊരു സാധനം മാത്രമേ നിങ്ങൾ വാങ്ങുള്ളൂ, അല്ലേ? അപ്പം അത് തിരഞ്ഞെടുക്കുന്നതിലെ യുക്തിയാണ് നിങ്ങളുടെ ആ യാത്രയെ മനോഹരമാക്കുന്ന, ആ യാത്രയെ കൂടുതൽ കംഫർട്ടബിൾ ആക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഗവേഷണ രീതിശാസ്ത്രത്തിൻ്റെ കാര്യം. ഗവേഷണ രീതിശാസ്ത്രം പലതരത്തിലുള്ളതുണ്ട്. സാമൂഹ്യ ശാസ്ത്ര ഗവേഷണമുണ്ട്, ശാസ്ത്ര ഗവേഷണമുണ്ട്, ഭാഷാശാസ്ത്ര ഗവേഷണമുണ്ട്, മാനക മാനവിക വിഷയങ്ങളിലെ ഗവേഷണമുണ്ട്, അതിൽ തന്നെ സാഹിത്യ ഗവേഷണമുണ്ട്. അപ്പൊ ഇതിൻ്റെ അകത്തെല്ലാം പലതരം രീതിശാസ്ത്രങ്ങളും ഉണ്ട്. ഇതെല്ലാം കൂടി എൻ്റെ ഗവേഷണത്തിന് വേണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് നമ്മുടെ വിഷയത്തിനനുസരിച്ചുള്ള, നമ്മുടെ പഠന മേഖലയ്ക്കനുസരിച്ചുള്ള രീതിശാസ്ത്രം ഏതാണോ വേണ്ടുന്നത് അത് മാത്രം തിരഞ്ഞെടുത്ത് ഉപയോഗിക്കുന്നതിലാണ് നമ്മുടെ യുക്തി ഇരിക്കുന്നത്. അതാണ് കൃത്യമായ രീതിയിലുള്ള ഗവേഷണ രീതിശാസ്ത്രത്തിന്റെ തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് എന്താണ് പഠിക്കാനുള്ളത് എന്നും പഠിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് ആവശ്യമെന്നുള്ളതും അത് ഏതൊക്കെയാണ് എന്ന് കൃത്യമായി തിരഞ്ഞെടുപ്പും നടക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഗവേഷണത്തിന്റെ പകുതി പണി അവിടെ കഴിഞ്ഞു എന്ന് പറയാം. ഈ ഗവേഷണ രീതിശാസ്ത്രത്തിന്റെ കീഴിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തെല്ലാം കാര്യങ്ങളാണ് ഗവേഷണ രീതിശാസ്ത്രത്തിന്റെ കീഴിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ടത് എന്ന് ഞാനൊന്ന് പറയാം. ഒന്ന്, ഗവേഷണത്തിന്റെ അപ്രോച്ച് അഥവാ സമീപനം എന്ന് പറയുന്നത്. അതായത് നിങ്ങളുടെ ഗവേഷണം ക്വാളിറ്റേറ്റീവ് ആണോ ക്വാണ്ടിറ്റേറ്റീവ് ആണോ മിക്സഡ് അപ്രോച്ച് ആണോ സ്വീകരിച്ചിരിക്കുന്നത് എന്ന്. നിങ്ങളൊരു ശാസ്ത്ര വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങളുടെ സമീപനം ക്വാണ്ടിറ്റേറ്റീവ് ആയിരിക്കും. അതായത് അതിൻ്റെ അകത്ത് ഗ്രാഫും കണക്കുകളും സ്ഥിതിവിവര കണക്കുകളും ഒക്കെ ഉൾപ്പെടും. അപ്പൊ സാഹിത്യ വിദ്യാർത്ഥിയാണെങ്കിലോ ഇതിൻ്റെ ഒന്നും ആവശ്യം നമുക്കില്ല. നമ്മുടേത് ഗുണപരമായ റിസർച്ചാണ്, അതായത് ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ള റിസർച്ചാണ്. ഇതിൻ്റെ രണ്ടിൻ്റെയും മിശ്രണമാണ് ഒരു മിശ്ര സമീപനം അഥവാ നമ്മുടെ മിക്സഡ് അപ്രോച്ച് എന്ന് പറയുന്നത്. അപ്പം നിങ്ങളുടെ ഗവേഷണത്തിൽ നിങ്ങൾ ഏത് സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമാക്കേണ്ട ആവശ്യമുണ്ട്. ഇനി മറ്റൊരു വിഭാഗം എന്ന് പറയുന്നത് നിങ്ങൾ ഗവേഷണത്തിന് ഉപയോഗിക്കുന്ന ടൂൾ ഏതാണ് എന്ന് പറയേണ്ടതിൻ്റെ ആവശ്യകതയാണ്. ഗവേഷണത്തിന് ധാരാളം ടൂളുകൾ ഉപയോഗിക്കാറുണ്ട്. പ്രത്യേകിച്ച് ശാസ്ത്ര ഗവേഷണത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കാണാനും കൈകൊണ്ട് തൊടാനും ഒക്കെ പറ്റുന്ന യന്ത്രങ്ങളെ പോലെയുള്ള സാധനങ്ങളായിരിക്കും ശാസ്ത്ര ഗവേഷണത്തിന് ഉപയോഗിക്കുന്ന ടൂളുകൾ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് തെർമോമീറ്റർ പോലെ, വോൾട്ട് മീറ്റർ പോലെ, അതുപോലെ ടെലിസ്കോപ്പ് പോലെ, നമ്മുടെ പിപ്പറ്റും ബ്യൂററ്റും ബീക്കറും ഒക്കെ പോലെയുള്ള സാധനങ്ങളൊക്കെയാണ് ശാസ്ത്ര ഗവേഷണത്തിനെ സംബന്ധിച്ചിടത്തോളമുള്ള ടൂളുകൾ എന്ന് പറയുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളമോ സാഹിത്യ ഗവേഷകരെ സംബന്ധിച്ചിടത്തോളം നമുക്കിങ്ങനെ കാണാൻ പറ്റുന്ന സാധനങ്ങളൊന്നും അല്ല നമ്മുടെ ഗവേഷണത്തിൻ്റെ ഉപകരണങ്ങൾ പലപ്പോഴും. എന്നാൽ അങ്ങനെ മാത്രമല്ല എന്ന് പറയാനും പറ്റില്ല. നമ്മൾ തുടക്കത്തിലെടുക്കുന്ന നമ്മളുടെ ടെക്സ്റ്റുകളാണ് നമ്മളുടെ ആത്യന്തികമായിട്ടുള്ള, നമ്മൾ വായിക്കാൻ എടുക്കുന്ന നമ്മുടെ കൃതിയാണ് നമ്മുടെ ആത്യന്തികമായിട്ടുള്ള ഉപകരണം എന്ന് പറയുന്നത്. ഇപ്പോൾ സാഹിത്യ ഗവേഷണം സാംസ്കാരിക ഗവേഷണത്തിനോടും കൂടി ചേർന്ന് കിടക്കുന്നത് കൊണ്ട് തന്നെ പഴയതുപോലെ കഥയും കവിതയും നോവലും മാത്രമല്ല ഇന്ന് നമ്മൾ പഠിക്കുന്നത് അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ എടുക്കുന്നത് കഥ, കവിത, നോവല്, ജീവചരിത്രം, ആത്മകഥ, ഡയറി കുറിപ്പുകൾ, കത്തുകൾ, അതുപോലെ തന്നെ നാടൻ കലാരൂപങ്ങൾ, ശാസ്ത്രീയ കലാരൂപങ്ങൾ, നൃത്താവിഷ്കാരങ്ങൾ, ശില്പകല, ചലച്ചിത്രം, നാടകം, അങ്ങനെ പല രൂപങ്ങളും സാഹിതീയ രൂപങ്ങളും നമ്മൾ ഇന്ന് സാഹിതീയ രൂപങ്ങളും സാഹിതീയ രൂപത്തിനപ്പുറത്തുള്ള കാര്യങ്ങളും നമ്മൾ ഇന്ന് സാഹിത്യ ഗവേഷണത്തിന് കീഴിൽ പഠിക്കാൻ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊക്കെയാണ് നമ്മൾ പഠിക്കുന്ന നമ്മുടെ പ്രധാനപ്പെട്ട ടൂളുകൾ. നമ്മൾ ആദ്യം പഠിക്കുന്ന, നമ്മൾ എം ടി വാസുദേവൻ നായരുടെ കഥകളിലെ സ്ത്രീകളെ കുറിച്ചാണ് പഠിക്കുന്നതെങ്കിൽ ഈ എം ടി വാസുദേവൻ നായരുടെ കഥകൾ എന്ന് പറയുന്നതാണ് നമ്മളുടെ ഒന്നാമത്തെ ടൂൾ എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ എല്ലാ കഥകളും നമ്മളുടെ ഒന്നാമത്തെ ടൂളിൽ പെടും, നമ്മുടെ ഒന്നാമത്തെ ഉപകരണങ്ങളിൽ പെടും. ഇതിനെ നമ്മൾ പ്രഥമാകരങ്ങൾ എന്ന് പറയും, പ്രാഥമിക ഗ്രന്ഥങ്ങൾ എന്ന് വേണമെങ്കിൽ നമുക്കതിനെ പറയാം, പ്രഥമാകരങ്ങൾ. ഇനി നമ്മുടെ രണ്ടാമത്തെ ഒരു ഗവേഷണ ഉപകരണമാണ് പ്രഥമാകരങ്ങളെ ആധാരമാക്കി എഴുതിയിട്ടുള്ള ദ്വിതീയാകരങ്ങൾ. അതായത് ആദ്യത്തെ പുസ്തകങ്ങളെ പറ്റി എഴുതിയിട്ടുള്ള, ഉദാഹരണത്തിന് നമ്മുടെ എം ടി വാസുദേവൻ നായരുടെ കൃതികളെ കുറിച്ച് വന്നിട്ടുള്ള ഗവേഷണ പ്രബന്ധങ്ങൾ, തീസിസുകൾ, വിമർശന പുസ്തകങ്ങൾ, നിരൂപണങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ദ്വിതീയാകരങ്ങളുടെ പട്ടികയിൽ പെടുത്താം. ഇനി തൃതീയാകരങ്ങൾ, എം ടി വാസുദേവൻ നായരെ കുറിച്ച് വന്നിട്ടുള്ള ടെക്സ്റ്റ് ബുക്കുകൾ, പ്രത്യേക പതിപ്പുകൾ, ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് തൃതീയാകരങ്ങളുടെ കൂട്ടത്തിൽ പെടുത്താം. അപ്പോൾ നമ്മുടെ പ്രഥമാകരങ്ങൾ, ദ്വിതീയാകരങ്ങൾ, തൃതീയാകരങ്ങൾ എന്നൊക്കെ പറയുന്നത് നമ്മളുടെ ടൂളുകളിൽ പ്രധാനപ്പെട്ട സാധനങ്ങളാണ്, നമ്മളുടെ ഉപകരണങ്ങളിൽ പ്രധാനപ്പെട്ടവയാണ്. ഇത് മാത്രമേ ഉള്ളൂ നമ്മുടെ സാഹിതീയ ഉപകരണങ്ങൾ? അല്ല, ഗവേഷണത്തിന് ഉപയോഗിക്കുന്ന മറ്റുപകരണങ്ങൾ കൂടി സാഹിതീയ ഗവേഷണത്തിന് പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ പ്രഥമാകരങ്ങളെ അല്ലെങ്കിൽ ദ്വിതീയാകരങ്ങളെ തൃതീയാകരങ്ങളെ നമ്മൾ എങ്ങനെയാണ് വായിക്കുന്നത് എന്ന്, അത് ഏത് ലെൻസ് ഉപയോഗിച്ചാണ് നമ്മൾ വായിക്കുന്നത്, ഏത് സൈദ്ധാന്തിക ചട്ടക്കൂട് ഉപയോഗിച്ചാണ്, ഏത് സിദ്ധാന്തം ഉപയോഗിച്ചാണ് നമ്മൾ വായിക്കുന്നത്. അതാണ് നമ്മുടെ തിയറി. നമുക്കത് കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നൊരു സാധനമല്ല, പക്ഷെ അത് നമ്മുടെ ടൂളാണ്. എങ്ങനെയാണ് നമ്മൾ ഇതിനെ വായിക്കുന്നത് എന്ന് പറയുന്നത് ഈ ലെൻസുകൾ ഉപയോഗിച്ചിട്ടാണ്. നമ്മൾ ഫെമിനിസത്തിന്റെ കണ്ണട ഉപയോഗിച്ചിട്ടാണോ ഇത് പറയുന്നത്, അതോ നമ്മൾ മാർക്സിസത്തിന്റെ കണ്ണട ഉപയോഗിച്ചിട്ടാണോ ഇത് പറയുന്നത്, പോസ്റ്റ് കൊളോണിയലിസത്തിന്റെ കണ്ണട ഉപയോഗിച്ചിട്ടാണോ ഇത് പറയുന്നത്, സ്ട്രക്ചറലിസത്തിന്റെ കണ്ണട ഉപയോഗിച്ചിട്ടാണോ ഇത് പറയുന്നത്, എക്കോ ക്രിറ്റിസിസത്തിന്റെ കണ്ണട ഉപയോഗിച്ചിട്ടാണോ ഇത് പറയുന്നത്, ഏത് കണ്ണട ഉപയോഗിച്ചാണ് ഈ പ്രത്യേക കൃതി നമ്മൾ വായിക്കുന്നത് എന്ന് വ്യക്തമാക്കേണ്ടതിൻ്റെ ആവശ്യകത നമ്മുടെ രീതിശാസ്ത്രത്തിലുണ്ട്. അതും വ്യക്തമായി തന്നെ നമ്മുടെ രീതിശാസ്ത്രത്തിൽ പ്രസ്താവിച്ചിരിക്കണം. ഇതൊന്നും കൂടാതെ തന്നെ ചില ഡോക്യുമെന്റുകളും ആർക്കൈവുകളും അതുപോലെ തന്നെ M L A A P A style ഷീറ്റുകളും സൊട്ടേറോ, മെൻഡലിവ് പോലെയുള്ള ഗവേഷക സഹായികളായിട്ടുള്ള ടൂളുകളും ഒക്കെ നമ്മുടെ ടൂളുകളുടെ പരിധിയിൽ പെടുന്ന സാധനങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് സാഹിതീയ ഗവേഷണത്തിലെ നമ്മുടെ പ്രധാനപ്പെട്ട ഉപകരണങ്ങൾ എന്ന് പറയുന്നത്. രീതിശാസ്ത്രത്തിൽ ഉൾപ്പെടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ് മെത്തേഡ് ഓഫ് അനാലിസിസ് അഥവാ പഠന രീതി എന്ന് പറയുന്നത്, വിശകലന രീതി എന്ന് പറയുന്നത്. ഈ ടൂൾ ഉപയോഗിച്ച് എങ്ങനെയാണ് പ്രഥമാകരങ്ങളെ ദ്വിതീയാകരങ്ങളെ നമ്മൾ വിശകലനം ചെയ്യുന്നത്, അതിന് പല രീതിയുണ്ട്. ശാസ്ത്ര വിഷയങ്ങൾക്ക് അവരുടെ മുന്നിലുള്ള ടൂളുകൾ ഉപയോഗിച്ച് ഏത് രീതിയിലാണ് വിഷയങ്ങളെ അനലൈസ് ചെയ്യുന്നത് എന്നുള്ളതിന് മെത്തേഡുണ്ട്. അതുപോലെ തന്നെ സാഹിതീയ വിഷയങ്ങൾക്കും അവരുടെ മുന്നിലുള്ള പുസ്തകങ്ങളെ ഈ സിദ്ധാന്തങ്ങൾ ഉപയോഗിച്ച് ഏത് രീതിയിൽ വായിച്ചിട്ടാണ് ഒരു അറിവിലേക്ക് എത്തിച്ചേരുന്നത്, ഒരു ഔട്ട്കമ്മിലേക്ക് എത്തിച്ചേരുന്നത് എന്നുള്ളതിന് കൃത്യമായ മറുപടിയുണ്ട്. ഉദാഹരണത്തിന് ശാസ്ത്രീയ വിഷയങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ statistical analysis, graphical analysis, comparative analysis, experimental analysis, error analysis തുടങ്ങിയവയാണ് നമ്മൾ പറയുന്ന പ്രധാനപ്പെട്ടിട്ടുള്ള അനാലിസിസ് രീതികളെന്ന് പറയുന്നത്. എന്നാൽ സാഹിതീയ ഗവേഷണത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ക്ലോസ് റീഡിംഗ് അഥവാ സൂക്ഷ്മ വായന, പ്രമേയാധിഷ്ഠിത റീഡിംഗ് അഥവാ തീമാറ്റിക് വായന, ഉള്ളടക്ക വിശകലനം അഥവാ കണ്ടന്റ് അനാലിസിസ്, താരതമ്യ പഠനം അഥവാ കമ്പാരിറ്റീവ് അനാലിസിസ്, സൈദ്ധാന്തിക വിശകലനം അഥവാ തിയറട്ടിക്കൽ അനാലിസിസ്, ആഖ്യാന വിശകലനം അഥവാ നെറേറ്റീവ് അനാലിസിസ് തുടങ്ങിയവയൊക്കെയാണ് നമ്മുടെ മെത്തേഡ് ഓഫ് അനാലിസിസ് എന്ന് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഗവേഷണ രീതിശാസ്ത്രത്തിൽ കുറഞ്ഞത് നമ്മുടെ ഗവേഷണ സമീപനം എങ്ങനെയാണ് എന്നുള്ളത്, നമ്മുടെ ഗവേഷണത്തിൻ്റെ ഡിസൈൻ എങ്ങനെയാണ് എന്നുള്ളത്, നമ്മുടെ ഗവേഷണത്തിന് ഉപയോഗിക്കുന്ന ടൂളുകൾ എങ്ങനെയാണ് എന്നുള്ളത്, ഏതൊക്കെയാണ് എന്നുള്ളത്, ഈ ടൂളുകൾ നമ്മൾ ഏത് രീതിയിൽ ഉപയോഗിച്ച് എങ്ങനെയാണ് മെത്തേഡ് ഓഫ് അനാലിസിസ് നടത്തുന്നത് എന്നുള്ളത്, ഇത്രയും കാര്യം നമ്മുടെ ഗവേഷണ രീതിശാസ്ത്രത്തിൻ്റെ കീഴിൽ വരണമെന്ന് സാരം. ഇത് നിങ്ങൾക്കറിയാം. ഞാൻ ചെയ്യാൻ പോകുന്ന ഗവേഷണ വിഷയം ഇതാണ്, ഇതിൻ്റെ രീതിശാസ്ത്രപരമായിട്ടുള്ള സമീപനം ഇതാണ്, ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്ന ടൂളുകൾ ഇതൊക്കെയാണ്, ഇതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്, ഇതുകൊണ്ട് ഇങ്ങനെയാണ് ഞാൻ വായിക്കാൻ പോകുന്നത്. ഉദാഹരണത്തിന് എം ടി വാസുദേവൻ നായരുടെ കൃതികളിലെ സ്ത്രീ കഥാപാത്രങ്ങളെക്കുറിച്ച് ഞാൻ ഉപയോഗിക്കാൻ പോകുന്നത് ഫെമിനിസ്റ്റ് തിയറിയാണ്. ഈ ഫെമിനിസ്റ്റ് തിയറി വെച്ചിട്ട് ഞാൻ ഗുണപരമായ റിസർച്ചാണ് നടത്താൻ പോകുന്നത്. ഈ ഗുണപരമായ research ഞാൻ നടത്താൻ പോകുന്നത് സൂക്ഷ്മ വായനയിലൂടെയും കണ്ടന്റ് ിലൂടെയുമാണ് എന്നൊക്കെ നിങ്ങൾക്കറിയാം. പക്ഷെ ഇത് വായിക്കുന്ന ഒരാൾക്ക് അറിയണ്ടേ? അതിനാണ് ഇത് നമ്മൾ പ്രബന്ധത്തിന്റെ ഭാഗമായി ചേർക്കുന്നത്. എന്തിനാ അതത്ര നിർബന്ധപൂർവ്വം പ്രബന്ധത്തിന്റെ ഭാഗമായി ചേർക്കുന്നത്? അവരറിഞ്ഞിട്ടത് എന്തിനാ? ശരിക്കും ഇത് പ്രബന്ധത്തിന്റെ ഭാഗമായി തീരുമ്പോഴാണ് വായനക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൂടുതൽ സുതാര്യമായ ഒരു ഗവേഷണം ലഭിക്കുന്നത്. നിങ്ങൾ പോയ വഴിയെ സഞ്ചരിച്ചാൽ ഇതേ മറുപടികൾ തന്നെ കിട്ടുമോ എന്ന് അവർക്ക് അറിയേണ്ട കാര്യമുണ്ട്. നിങ്ങൾ ബാക്കി അവശേഷിപ്പിച്ചു പോയിട്ടുള്ള വിടവുകളിലേക്ക് പുതിയ അറിവുകൾ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് അവർക്കറിയേണ്ടതുണ്ട്. നിങ്ങളുടെ ഗവേഷണത്തിന് കൂടുതൽ ക്രെഡിബിലിറ്റി, വിശ്വാസ്യത ഉണ്ടാകേണ്ടതിൻ്റെ ആവശ്യമുണ്ട്. നിങ്ങളുടെ ഗവേഷണം കൂടുതൽ കട്ടിയുള്ളതും ദൃഢമായതുമാണ് എന്നും അതിന് കൃത്യമായ മാനദണ്ഡങ്ങളോടുകൂടി ചെയ്തതാണ് എന്ന് ഉറപ്പിക്കാനും വായനക്കാർക്ക് ഒരു ദൃഢത നൽകുന്നതിന് വേണ്ടിയുമാണ് നമ്മൾ ഈ ഗവേഷണ രീതിശാസ്ത്രം ഗവേഷണ പ്രബന്ധത്തിന്റെ ഭാഗമായി എഴുതി ചേർക്കുന്നത്. സാധാരണഗതിയിൽ ഒരു പേപ്പർ ആണെങ്കിൽ, ഒരു research പേപ്പർ ആണെങ്കിൽ നെടുങ്കണ്ടം രീതിയിൽ നമുക്ക് ഇത് എഴുതി പിടിപ്പിക്കാനുള്ള സ്ഥലവും സൗകര്യവും ഒന്നും ഒരു സാധാരണ research പേപ്പറിൽ ഉണ്ടാകാറില്ല. അപ്പം നമ്മൾ ആമുഖത്തിൻ്റെ ഭാഗമായി ഒരു ചെറിയ പാരഗ്രാഫിൽ നമ്മുടെ രീതിശാസ്ത്രത്തിനെ ഒതുക്കുകയായിരിക്കും ചെയ്യുന്നുണ്ടാവുക. പക്ഷേ ഗവേഷണ പ്രബന്ധത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ ആമുഖ ഭാഗത്തിൻ്റെ ഒരു സവിശേഷമായ ഭാഗം തന്നെ, ഒരു വലിയ ചങ്ക് ഓഫ് ഒരു ഭാഗം തന്നെ നമ്മൾ രീതിശാസ്ത്രത്തിന് വേണ്ടി മാറ്റി വെക്കേണ്ടതുണ്ട്. മിക്കവാറും നിങ്ങൾ ശോധ്ഗംഗയിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പഴയ research പേപ്പറുകൾ, പുതിയ research പേപ്പറുകളൊക്കെ നിങ്ങൾക്ക് വായിക്കാൻ കിട്ടും. അതിൽ നോക്കിക്കഴിഞ്ഞാൽ രീതിശാസ്ത്രത്തിൻ്റെ ഒരു പേ പേജ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആമുഖത്തിൻ്റെ ഒപ്പം തന്നെ രീതിശാസ്ത്രം കൃത്യമായിട്ട് എഴുതി വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. രീതിശാസ്ത്രത്തിൻ്റെ അകത്ത് നമ്മൾ ഈ പറഞ്ഞ ഉള്ളടക്കങ്ങളൊക്കെ ചേർത്തിട്ടായിരിക്കും രീതിശാസ്ത്രം വിശദമായിട്ട് വിശകലനം ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കുക. അപ്പോൾ പ്രബന്ധത്തിൻ്റെ ഉള്ളിൽ തന്നെയാണ്, ആമുഖ ഭാഗത്തിലാണ്, അതിലൊരു സബ്സെക്ഷനായിട്ട് വിശദീകരിച്ചാണ് രീതിശാസ്ത്രം കൊടുക്കുന്നുണ്ടായിരിക്കുക. അപ്പം ഞാൻ ഇത്രയും നേരം പറഞ്ഞതിൻ്റെ അകത്തുനിന്ന് എന്താണ് രീതിശാസ്ത്രം എന്നും അതിലെന്തൊക്കെ കാര്യങ്ങളാണ് ഉൾപ്പെടുത്തേണ്ടത് എന്നും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് വളരെ ലളിതമായിട്ടുള്ള ഒരു പ്രോസസ്സാണ്. നമ്മൾ ഗവേഷണത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്ക് വ്യക്തത ഉണ്ടാകുന്നതിന് വേണ്ടി നമ്മൾ കണ്ടുപിടിക്കേണ്ടുന്ന ചില ഉത്തരങ്ങളാണിത്. എൻ്റെ ഗവേഷണത്തിൻ്റെ സമീപനം എന്താണ്, എനിക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഗവേഷണം പൂർത്തിയാക്കുന്നതിന് വേണ്ടി ആവശ്യമുള്ള ഡാറ്റകൾ എന്തൊക്കെയാണ്, ദത്തങ്ങൾ എന്തൊക്കെയാണ്, എനിക്ക് ഏതൊക്കെ പുസ്തകങ്ങളാണ് ആവശ്യമുള്ളത്, ഇത് എവിടെ നിന്നൊക്കെയാണ് ഞാൻ കളക്ട് ചെയ്യേണ്ടിയിരിക്കുന്നത്, ഈ പുസ്തകങ്ങളൊക്കെ കിട്ടിക്കഴിയുകയാണെന്നുണ്ടെങ്കിൽ ഈ പുസ്തകം ഞാൻ ഏത് സൈദ്ധാന്തിക കാഴ്ചപ്പാടിലൂടെയാണ് വായിക്കേണ്ടുന്നത്, ഏത് സൈദ്ധാന്തിക കാഴ്ചപ്പാടിലൂടെ എങ്ങനെയാണ് വായിക്കേണ്ടത് തുടങ്ങിയ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള മറുപടി നിങ്ങൾക്ക് കൃത്യമായി ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഗവേഷണം വളരെ സുഗമമായി മുന്നോട്ട് പോകും. അത് വളരെ രസകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഞാൻ ഇത്രയും നേരം പറഞ്ഞതിൽ നിന്ന് ഗവേഷണ രീതിശാസ്ത്രത്തെക്കുറിച്ചുള്ള ഒരു ഔട്ട്ലുക്ക് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്. നമുക്കിനി വരുന്ന വീഡിയോയിൽ വളരെ വിശദമായിട്ട് ലിറ്ററേച്ചർ റിവ്യൂവിനെ കുറിച്ച്, നമ്മുടെ പൂർവ്വ പഠനങ്ങളെക്കുറിച്ച് സംസാരിക്കാവുന്നതാണ്. അപ്പോൾ തൽക്കാലം നമുക്ക് അവസാനിപ്പിക്കാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. നന്ദി, നമസ്കാരം.